തുടക്കം കിട്ടാത്ത യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് കുറച്ച് ഹിന്ദിക്കാരെ പരിചയപ്പെടുത്തി തരാം. ഹിന്ദിയിൽ എന്തൊക്കെയാണ് നമ്മുടെ നാട്ടിലുള്ള സാധനങ്ങൾ YouTube channel, any problem?
പോലെ. യാ, യാ. വാ വാ.
Video video.
ഇവിടെ വാ, ഇവിടെ വാ, ഇങ്ങോട്ട് വാ. ഏ, എല്ലാ അവസ്ഥ അതാണല്ലോ. കണ്ട എല്ലാരും പേടിച്ചു പോയ അവസ്ഥയാണല്ലോ.
അല്ല, അത് പോയോ? അത് കിട്ടിയില്ലപ്പോ.
ആ കിട്ടീനി. നോക്കിയാ? ഏ ഓനെ നോക്കിയാ, ഇവിടെ വാ, ഇങ്ങോട്ട് വാ. ഓന് മടിയാണോ അല്ലേ? ഇത് നമ്മളെ മറ്റേ കാക്കാന്റെ ഏരിയാവോ?
ഏത്?
ചച്ചുണത്തെ കാക്കാന്റെ ഏരി. നമ്മളെ കാണുമ്പോഴത്തേന് പേടിച്ചു പോയോ?
ഇത് എപ്പോഴെങ്കിലൊക്കെ ഉണ്ടാവും കിട്ടുമോ?
ഞങ്ങൾക്ക് എത്ര മടി.
എത്ത് മടി.
ഇല്ലേ?
മടിയില്ല. ഞാൻ ഫേസ്ബുക്കിൽ ഇടുമ്പോ
ഇനി ഞാനേ ഇന്ന് ഫുൾ ആൾക്കാരെ പരിചയപ്പെടുത്തും. ഇത് നമ്മളാ ഇവിടെ ക്ലിയറില്ല. എത്തെങ്കിലൊക്കെ ഇതിൽ വരും. നമ്മളെ നാടാന്ന്. രണ്ട് ലോറി. ഏ, ഞങ്ങളാട്ട് കൂടെ ലോറി ആയേ.
ആൾക്കാരെ പരിചയപ്പെടുത്താൻ നോക്കുന്നത്തെ ഇവിടെ പരിചയപ്പെടുത്താൻ.
അപ്പൊ ഇനി വേറെ രണ്ടെണ്ണം ഉണ്ട് കേട്ടോ. ഏ? ഒരു ചലഞ്ചിന് തയ്യാറാണോ? ചലഞ്ച് എന്താ?
പ്രൈസ് ഒരു ജീരക സോഡ കുടിക്കാം.
ജീരക സോഡ മതിയോ നമ്മുടെ റേഞ്ചിന്?
എന്നാ അങ്ങോട്ട് ഉത്തർന്നോളി, ചാൻസ് ഇല്ല.
ഇല്ല, അങ്ങനെ തരില്ല.
ജീരക സോഡ മതി.
ഞങ്ങള് ജീരക സോഡ.
ജീരക സോഡ.
ഏ?
5 റുപ്യ സിപ്പപ്പ് വാങ്ങി തരും.
ആദ്യം.
ആ, ആദ്യമല്ല, പിന്നെ ചലഞ്ച് ഏറ്റെടുത്ത് ചെയ്താൽ.
ചലഞ്ച് ആദ്യം.
ഒരു 20 പുഷപ്പ്.
ശിഷ്യ ചെയ്യണം.
പിന്നെ
ഇവനൊരു പെണ്ണ്.
ഈ രണ്ടാൾക്കും ഒരു പെണ്ണിനെ ഇവിടുന്നെങ്കിലും ഒന്ന് ഒപ്പിച്ചെടുക്കങ്ങൾ അല്ലേ? രണ്ടാൾക്കും ഓരോ പെണ്ണ്. ഇവനും വേണം, ഇവനും വേണം.
പറയാൻ മടിയാണ്.
ഇത് നടക്കണ്ട് പറഞ്ഞിട്ട് അല്ല, പെണ്ണിട്ട പൂതിണ്ട് ഏതായാലും. അപ്പൊ ഇങ്ങനെയൊക്കെയാണ് ഞങ്ങളെ ഒരു ദിവസം. ഇനി ബാബുവിന്റെ അടുത്ത് വാ. അതാ അതാ നമ്മളെ ബാബു വൈറൽ.
ബാബു ബാബു ബാബുവിനെ അറിയാത്തോലെ ആരും ഉണ്ടാവില്ല.
ബാബുവിനെ
ബാബുവിനെ അറിയാത്തോലായിട്ട് ആരെയും ഉണ്ടാവോ?
ഇതാണ് നമ്മുടെ ചെറുമ്പ് വീടിന്റെ പ്രത്യേകത. അവിടുന്ന് അവിടെ നിന്നല്ലെങ്കിൽ ഇവിടെ ഈ പിടി ഒന്ന് വാങ്ങാം.
അതെ, ബാബുവിനെ ആരെ പറഞ്ഞു പറ്റിച്ചു ബാബു?
ചെരങ്ങ.
ചെരങ്ങ.
ഏ, തൂക്കാൻ വന്നാ അത് പറയാ, അത് പറഞ്ഞ അവിടുത്തെ ഇവിടുത്തെ തുലാസ് കംപ്ലൈന്റ് ആയിട്ട് കൊണ്ടുവന്ന ബാബുവിനെ കണ്ട്. അയ്യോ, ഞാൻ തുലാസ് കംപ്ലൈന്റ് ആയിട്ട് കൊണ്ടുവന്ന ബാബുവിനെ തൂക്കാന്.
തുലാസ് വേണ്ട, തുലാസ് വേണ്ട, തുലാസ് ഇല്ലാതെ.
അയ്യോ, ഓൻ കഴിച്ചില്ലല്ലോ. കുഞ്ഞിപ്പാ, ഇതൊക്കെ ഏയ് ചെറിയപ്പ ഡ്രസ്സ് മാറ്റി വരാം വീഡിയോ. ചെറിയപ്പോ അന്റെ ഛേ അന്റെ ചെത്തുമുണ്ടില്ല. ഇതാണ് അവസ്ഥ. ബാബു ബാബു ഒരു തൂക്കം പറഞ്ഞ, ഒരു തൂക്കം പറഞ്ഞ. ചെറിയപ്പോ ഇത് മതി.
$500 ആ വീഡിയോസ് വീട് എന്നിട്ട്
ആരോ തൊള്ള പറ്റിയല്ലേ? ഏ, അത് ബാബു പ്രോച്ചൊന്നുമില്ല പറഞ്ഞേ. ബാബു ആൾക്കാരെ പറ്റി ഞാൻ ഇജ്ജ് തെളിയിച്ചു കൊടുക്കണം.
ചത്ത് കിടക്കണ ചാനലാണ്.
തെളിയിച്ചു കൊടുക്കണം.
തെളിച്ചിട്ട് വന്നത്. 2 ദിവസം കൊണ്ടാണ് എത്ര എത്ര ഇല്ല, 4 ഇല്ല, 5 ഇല്ല.
നാലോ അഞ്ചോ എത്രയായി?
ഇപ്പൊ രണ്ടില്ല.
രണ്ടില്ല, അപ്പൊ കുറഞ്ഞപ്പോ.
രണ്ടെന്നെ. അർച്ചാ.
എല്ലാത്തേ മതി.
ഇതല്ലല്ലേ?
കാശ്മീർ ആപ്പിള്.
ഇതിൽ ഇതേതാ? ഇവന്റെ ഒരു പ്രത്യേകത വെച്ചാ ഇവന് പേക്കല്ലേ? എങ്ങനെ ഇജ്ജ് തിരിച്ചറിയത്?
ഞാനങ്ങനെ തിരിച്ചറിയില്ല. ആ പെട്ടി.
പെട്ടിയാ?
ഇറങ്ങണുള്ളൂ നമുക്ക്, അതുകൊണ്ട്.
ഡൽഹി ആപ്പിളല്ലേ അത്? ഓറഞ്ച് ഇതേതാ? എന്റെ ഓറഞ്ച് പറഞ്ഞ ഇവിടെ ഇജ്ജ് നാട്ടുകാർക്ക് പെരയത്തെ തേങ്ങ വെട്ടാൻ പറഞ്ഞാ, ചുമ്മാ വെട്ടാൻ പറഞ്ഞാ വെട്ടലുണ്ടോ? ഏ, ഇമ്മ വെട്ടാൻ പറഞ്ഞാ ഇജ്ജ് വെട്ടയില്ല.
സെൽഫി എടുക്കാനായില്ലോ. ഒക്കെ ചെയ്യാണ്ട്.
ഇങ്ങനെ കുറെ ആൾക്കാരുണ്ട് നാട്ടുകാരെ സഹായിക്കാൻ. വലിയ മധുരം ഉണ്ടാവില്ല, ചെറുതിലല്ലേ, ചെറുതല്ലേ മധുരം ഉണ്ടാവുക.
ആ കൂട്ടറിലുണ്ടാവും.
ആ, അത് അടിപൊളി തേങ്ങ.
ഓന്റെ ആ വെട്ട്.
ഔ, ആ ഒരു ഒന്നൊന്നര വെട്ടാട്ട്. കയ്യൊക്കെ ഒന്ന് മാറ്റിയാളാ.
കുഞ്ഞിക്കൊത്ത പറയാം.
കുഞ്ഞെ, എനിക്ക് ഇത് തേങ്ങ വെട്ടിനെ കുറിച്ചിട്ട് എന്തെങ്കിലും പറയാല്ലേ?
തേങ്ങട്ട് അത് നമ്മള് മഴ ഉണ്ടല്ലേ?
തീ കിട്ടോ, തീ കിട്ടും.
കൊറേ കാലം വെട്ടിയതല്ലേ നമ്മള്. കുഞ്ഞുട്ടീന്റെ അടുത്തുണ്ടായിരുന്നല്ലേ ചേച്ചി?
കുഞ്ഞുട്ടിന്റെ കയ്യിലല്ലേ ഞാനൊക്കെ, ഞാനും കുട്ടാപ്പി ഒരു ആ അതുണ്ടായി.
ഞാനും ഉണ്ടായിനി കുറച്ച് ദിവസം. വെറുതെ പറയാ.
ഇതുണ്ടായി, ഇത് ഇവിടുത്തെ മെയിനല്ലല്ലോ. ഇതുണ്ടായി ഒന്ന് വെട്ടണ്ടിട്ട്.
ഇത് കൊണ്ടു വെച്ചിട്ടുണ്ടാവോ?
അതുണ്ടാവടാ, അതുണ്ടാവും, ഉണ്ടാവും.
ഏ?
ഇത്താ ചങ്ങായി വെറുതെ വെള്ളം കളയല്ലേ?
ആ.
ഏ, അതാ ഓ ഒന്ന് പോണാണല്ലോ ഇതിലെ.
ഇതൊക്കെ പരിപാടി.
എന്താ പോ?
അപ്പൊ അവിടെ എത്തുമ്പോത്തിന് ഓരോ നാട്ടിൽ വെള്ളം ഉണ്ടാവോ?
കുടിവെള്ളം പറഞ്ഞോണ്ടല്ലേ.
കുടിവെള്ളാണല്ലേ?
ഏ?
എന്താ സംഭവം? എന്താ അങ്ങനെ?
അറിയില്ല.
ഏ, എന്താ അവി?
അവളോട് പറയണോ? കറക്റ്റ് ഒരു ടയറിന് അല്ലേ?
ഉം, ഉം.
കൂടെ വേറെ ടയർ മൊത്തം.
അതുപോലെ ടയറിന് കാണിച്ചു.
രാവിലെ മുതൽ വൈകുന്നേരം വരെ പണി.
എടീ കാറ്, നമ്മളെ നാട്ടിൽ കൂടെ കാറ്, കാറ് പോയി. നേരത്തെ ലോറി പോയിനടാ,
നേരത്തെ ലോറി പോയി, ഇപ്പൊ കാറും പോയി.
ഇപ്പൊ കാറ്. എടീ ഞങ്ങളെ നാട്ടിൽ കൂടെ കാറ്, ലോറി, കാക്കത്തെ കുപ്പായ കടാതെ വരുന്നേ.
രാവിലെ മുതൽ വൈകുന്നേരം വരെ റോഡ്
ഞാനിപ്പോ ഒരു അര ഒരു മണിക്കൂറായി ഉണ്ടാവും വേണ്ടി നാട്ടിൽ. ഇതാ ഒരു കാർ ഇവിടെ നിർത്തിയിട്ടു.
എടീ കാറ്, ഇതേതാ കാറ്? നല്ല രസമുണ്ടല്ലോ.
എന്താ കാററിയോ?
ഇതേതാണ് കാറ്?
ഏ,
ഏ, ഏതാ?
ഇത് ആറ്
ആറ്
ജഡ്ഡൊക്കെ ഉണ്ട്.
റെഡ് ഉണ്ടോ ടൈമില്? അത്ത സാധനം കടിച്ചോ? ചളി.
പണ്ടത്തെ ഫ്ലക്സ് ഉണ്ട് ഇവിടെ. ഇത് ഞായറാഴ്ചയൊക്കെ ആയ അത് വൈകുന്നേരം ആക്കാതെ ഇടങ്ങാറത്ര ഈ അങ്ങാടി കുത്തത്.
ഫ്രഞ്ച് ഫ്രാൻസ് ഫ്രാൻസിന്റെ
ഏ ഏ എത്രയത്തത് അതിനും പറ്റില്ല.
കഴിഞ്ഞ
ആക്കിക്കോ.
ഒരു പരിപാടിയില്ലല്ലേ ഞായറാഴ്ച.
പോരെ. സംഭവം ഒരു പരിപാടി ഇല്ലായിട്ടാട്ടോ. നിങ്ങൾ വേണമെങ്കിൽ കണ്ടാ മതി.
അങ്ങനെ പറയാതെ നിങ്ങൾ കാണി,
ഏ, അന്ന് നിങ്ങൾക്ക് ആ അങ്ങനെ ഒന്ന് നിർബന്ധിച്ചണ്ട.
ഞങ്ങൾ കാണണ്ട.
വേണ്ട, കണ്ടാ മതി.
നിങ്ങൾക്ക് സൗകര്യം ഉണ്ടെങ്കിൽ കണ്ടാൽ മതി. സൗകര്യം ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്താലും മതി.
ആ.
ഇതേ നിങ്ങൾ കൂടെ ഓഫാക്കി, നിങ്ങൾ ഓഫാക്കി വെച്ച് പോയിക്കോളൂ. നിങ്ങൾ മട്ടൻ കണ്ടു നിങ്ങൾ ചെറുക്ക പോയിക്കണേ മരോ.
നമ്മൾ ഉദ്ദേശിച്ചിടത്ത് കിട്ടില്ല എന്ന് മുത്തച്ഛൻ.
മുത്തശ്ശ.